ഇന്നിപ്പോൾ ആരെ ഒന്ന് വലയാക്കുക? ഇന്നിപ്പോൾ എത്തിച്ച് വലയൊന്നും കിട്ടുന്നില്ലല്ലോ. വിശന്നിട്ടാണേ വയ്യ. ഓഹ്, എന്താ ചെയ്യാ? ഏ, ആരാ വിളിക്കുന്നത്? ഹലോ, ആ ഇക്കാണ്.
ആ ഹലോ, ഇക്കല്ലേ?
ആരാണ്?
ഞാനാണേ ദാസനാ.
ദാസനോ? ഇയ്യപ്പോഴാണ് ഗൾഫിൽ നിന്ന്?
ഞാൻ രണ്ടു ദിവസമായി വന്നിട്ട്.
ഏ, എന്താ സുനി?
ആ നിങ്ങൾ ഞാൻ കുഴപ്പമില്ലേക്ക.
ആ, ഞാനിപ്പോൾ നമ്മളെ മറ്റേ തരിയോട് റിസോർട്ടില്ലേ, അതിൻ്റെ അടുത്തുണ്ട്.
നിങ്ങളിപ്പോൾ എവിടെയുള്ളേ? ആ ആ ആണോ?
ആ, പെട്ടെന്ന് വാ.
എന്നാ ഞാനങ്ങോട്ട് വരാം. ആ ശരി, ആയിക്കോട്ടെ.
ഓക്കെ.
ആ
ആഹാ, അപ്പം ഇന്നത്തെ കാര്യം ഉഷാറായി.
ഇക്ക നമസ്കാരം.
ആ മോനെ ദാസാ, കേറി വാ.
ആ ഫുള്ള് സെറ്റപ്പിലാണല്ലോ.
പിന്നെ ഒന്നും നോക്കണ്ട മോനെ.
ആണല്ലേ? അത് ശരി.
ഇനി എപ്പോഴെത്തിയപ്പോ?
ഞാൻ രണ്ടു ദിവസം എത്തിയിട്ട് അപ്പോൾ ഞാൻ ഇക്കാനൊന്ന് കാണാൻ വെച്ചായിരുന്നു.
ആ ആണോ? ആ പിന്നെ എൻ്റെ കല്യാണ കാര്യം ആനൊക്കെ നല്ലൊരു പെണ്ണിനെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലേക്ക, അമ്മ എന്തേ കാര്യം പറഞ്ഞിനോ? ആ ആണല്ലേ? ആ
അപ്പം നമ്മൾ നല്ലൊരു പെണ്ണിനെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ആണോ?
ആ, അടിപൊളി പെണ്ണാണ്.
അത് ശരി. ആ എന്താ?
പക്ഷെ ഒറ്റ കാര്യമുണ്ട്, നല്ലൊരു കാര്യം നമ്മൾ സംസാരിക്കല്ലേ, അവിടെ എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ എല്ലാം അതിൻ്റെ ഒരു സുഖം കിട്ടുക.
ആ അല്ല, ശരിക്കും ഒരു ഡയലോഗ് ഉണ്ട് ഇക്ക.
ഏ
ഈ നല്ല കാര്യം നടക്കുമ്പോൾ നല്ല മധുരം കൊടുക്കണം എന്നാണ് പറയാറ്.
ആ മുട്ടായിയല്ലേ മോനെ, നമുക്ക് അത്യാവശ്യം കാട പൊരിച്ചോ ഇത്തിരി കപ്പയോ മീനോ എന്തൊക്കെ നമുക്ക് കഴിക്കാമല്ലോ.
ഏ ഏ ഏ ആ ആ ആ
അവർക്കല്ലേ മോനെ സാധനം എടുത്തോ, നമ്മൾ നേരത്തെ ഓർഡർ ചെയ്ത സാധനങ്ങൾ എടുത്തു മൊത്തം. ആ പോറ്റ
ഓ ഓ
മോളെ കുറച്ച് വെള്ളം കൊണ്ടോ മോനെ.
എന്നാ കുടിക്കി, അണ്ണാക്കല് പെരിയോട്ടി പോണ്ട ഇക്ക. എന്നാ
ഇപ്പൊ റെഡി. ബാക്കി നമ്മൾ ശരിയായി തരാം.
അല്ലേക്ക, നമ്മളിപ്പോ എന്തിനാ അങ്ങോട്ട് വന്നേ?
ഏ നമ്മളിങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വന്നല്ലേ?
ഏ
അല്ല, ആ എൻ്റെ മറ്റേ കല്യാണക്കാരില്ലേ മോനെ, അതായത് എൻ്റെ ഫോണിലേക്ക് നമ്മൾ കുറച്ച് നേരത്തെ ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അത് നോക്ക്, ആ പെണ്ണെങ്ങനെ അങ്ങ് മൊഞ്ചു നോക്ക്.
ഈ പെണ്ണോ?
ആ
അല്ലേക്ക, ഇതിപ്പോ നമ്മക്കൊക്കെ പറ്റുന്ന ടീമാണോ അത്? അല്ലെ, എനിക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു.
ആ
പക്ഷെ ഇത് നമ്മളിപ്പോ വിചാരിച്ചാലൊക്കെ നടക്കും ഇത്
നമ്മളല്ലേ വിളിച്ചു തന്നെ, അന്ന് നമ്മൾ കൊണ്ടുപോവുക.
ആണല്ലേ?
ആ നിന്നെ ഒറ്റ കുഴപ്പമില്ല, നമ്മൾ ഇന്ന് ബോംബെ വരെ പോകേണ്ടി വരും.
കൊള്ളാല്ലേ കുട്ടി, നല്ല കുട്ടിയാണല്ലോ. ആ എന്താ? ആ
വല്ല വിമാനത്തിലോ ഒറ്റ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോയേ.
വിമാനത്തിലോ?
അല്ലോ കഞ്ചിയെ, മറ്റേതായാലും മതി, പ്ലേറ്റായിട്ട് മതി.
ഏ
പ്ലേറ്റ് ഇല്ലേ, പ്ലേറ്റ്?
ഫ്ലൈറ്റ് അല്ല, ഫ്ലൈറ്റ്.
ഏ എന്താ സാധനം?
വിമാനം, വിമാനം മലയാളത്തിൽ പറയൂ.
ആ വിമാനം അല്ലെങ്കിൽ ഈ തീവണ്ടി.
ആ ഏ
ഏതാ ബുക്ക് ചെയ്യുന്നത്?
ട്രെയിനോ?
ആ
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ഏത് വേണേൽ ബുക്ക് ചെയ്യാം.
ആ ഏത് ബുക്ക് ചെയ്യാനും കുഴപ്പമില്ല.
ആ
നമുക്ക് രണ്ടേ രണ്ട് കേസുള്ളൂ.
ആ ആരോട്
ഒന്ന് നമുക്ക് ചോദിക്കണമെന്ന് വെച്ചാൽ, ഒന്ന് ഒരാളോട് ചോദിക്കണം, അമിതാഭ് ബച്ചനോട്.
ആരോട്? ഏ അമിതാഭ് ബച്ചനോടോ?
ആ
അയാൾ ഈ പെണ്ണായിട്ട് എന്താ ബന്ധം?
അല്ലെങ്കിൽ അഭിഷേക് ബച്ചനല്ലേ, ഒരു വിളിക്കണം.
ഏ ആ ആ ആ
കാരണം അമിതാഭ് ബച്ചൻ്റെ മരുമോളാണ് ഇവള്. പിന്നെ അഭിഷേക് അഭിഷേക് ബച്ചൻ്റെ മോള് മറ്റേ ഭാര്യ ആര്?
ഏ ആര്?
ഐശ്വര്യ റായിന്റെ ഫോട്ടോ അയച്ചെന്ന്.
പള പാന്തിൻ്റെ
അടി കിട്ടിയാലെന്താ, ഇന്നത്തെ കാര്യമൊക്കെ അല്ലേ? ഹാ.